നമസ്കാരം. Venjaramoodu കൂട്ടക്കൊലപാതക കേസിൽ അഫാനുമായുള്ള മൂന്നാം ഘട്ട തെളിവെടുപ്പ് കഴിഞ്ഞ ദിവസം നടക്കുമെന്നായിരുന്നു ആദ്യം പുറത്തു വന്നിരുന്ന വിവരം. പക്ഷേ പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് അത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. എന്തെങ്കിലും നടപടിക്രമങ്ങൾ വന്നിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം അത് മാറ്റിവെക്കാനുള്ള ഒരു റീസൺ. ഇപ്പോൾ ഈ ഒരു ആ സാഹചര്യത്തിൽ കൂടി ഇപ്പോൾ കൂടുതൽ ആളുകളുടെ പേരുകളും അതുപോലെ തന്നെ കൂടുതൽ ഈ കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ള പല പേരുകളും അതുപോലെ തന്നെ വെളിപ്പെടുത്തലുകളും കൂടി ഈ ഒരു കേസിലേക്ക് ഉൾപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
അതായത് കഴിഞ്ഞ ദിവസം ഈ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം മാത്രമേ, കോടതിയുടെ വിധി പറഞ്ഞതിന് ശേഷം മാത്രമേ തെളിവെടുപ്പിനായി ഇനി കൊണ്ടുപോകണമോ വേണ്ടയോ എന്ന് കോടതി തീരുമാനിക്കും. അതിനുശേഷം മാത്രമേ നമുക്ക് ഈ കാര്യത്തിൽ തെളിവെടുപ്പിനായി കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇനി നാളെ ആയിരിക്കും ആ ഒരു കേസിൽ അല്ലെങ്കിൽ ആ ഒരു ഹർജിയിൽ വിധി പറയുന്നത് കോടതി. അതിനുശേഷമായിട്ടായിരിക്കും മൂന്നാം ഘട്ട തെളിവെടുപ്പ് നടക്കാനുള്ള ഇടയുള്ളത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ തന്നെ ഒരു പഴുതുപോലും ഇല്ലാതെ ഈ 23 വയസ്സുകാരനായിട്ടുള്ള അഫാൻ എന്ന് പറയുന്ന ഈ ഒരു പയ്യൻ അല്ലെങ്കിൽ ഈ 23-കാരൻ ഈ മാതാപിതാക്കളെ ഉൾപ്പെടെ കൊല്ലാൻ ശ്രമിക്കുകയും ആ സഹോദരനെയും സ്നേഹിച്ച പെൺകുട്ടിയെയും ആവർത്തിക്കുന്നില്ല വീണ്ടും ആ കാര്യങ്ങൾ കൊന്ന ഒരു സാഹചര്യം, അസാധാരണത്തിൽ അസാധാരണമായിട്ടുള്ള ഈ ഒരു സംഭവം പഴുതുകൾ അടച്ചുകൊണ്ട് പൂർണ്ണമായും നിയമത്തിന്റെ മുന്നിലുള്ള നീതിയുടെ മുന്നിലുള്ള ഏറ്റവും കഠിനമായ ശിക്ഷ തന്നെ ലഭിക്കാൻ, അത് ലഭിക്കാൻ എന്തൊക്കെ വഴി പോകാൻ സാധിക്കുമോ ആ വഴിയെല്ലാം തേടുകയാണ് പോലീസ് ഇവിടെ ചെയ്യുന്നത്. കാരണം ഈ 23 വയസ്സുകാരനായ അഫാനെ മാതൃകയാക്കാൻ പലതരത്തിലുമുള്ള തലമുറ അല്ലെങ്കിൽ പലതരത്തിലുമുള്ള കുട്ടികളുമുള്ള തലമുറയാണ് നമ്മുടേത്, നമ്മുടെ പുതിയ തലമുറ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തമായ ഒരു ശിക്ഷ ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ പലതരത്തിലും അഫാനുമാർ ഇനിയും ഒന്നോ രണ്ടോ അഫാനുമാർ, ഒന്നും രണ്ടുമല്ല അതിലേറെ അഫാനുമാർ നമ്മുടെ സമൂഹത്തിൽ നിന്നും ഉയർന്നു വരാനുള്ള സാധ്യത തള്ളിക്കളയാത്തത് മൂലമാണ് കൂടുതൽ ശക്തമായി കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. സാമ്പത്തികപരമായി എന്തിനാണ് ഈ അഫാൻ ഇങ്ങനെ ചെയ്തത് എന്ന ചോദ്യത്തിന് ഇപ്പോൾ പോലീസിന് മുന്നിലുള്ള ഉത്തരം എന്ന് പറയുന്നത്, സാമ്പത്തികപരമായി കുടുംബം തകർന്നതുമായി ബന്ധപ്പെട്ട് തങ്ങളെ എല്ലാവരും ഒറ്റപ്പെടുത്തുകയും തങ്ങളെ എല്ലാവരും കുറ്റപ്പെടുത്തുകയും ചെയ്തതിന്റെ പകയും വൈരാഗ്യവുമാണ് അച്ഛന്റെ മൂത്ത സഹോദരനെയും ആ സഹോദരന്റെ ഭാര്യയെയും അതോടൊപ്പം അതുപോലെ തന്നെ ഈ അച്ഛന്റെ ഉമ്മയെയും അടക്കം കൊല്ലാനുള്ള പ്രധാന കാരണമെന്നാണ് അഫാൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. സാമ്പത്തികപരമായി നോക്കുമ്പോൾ ഈ കടബാധ്യത എന്ന് പറയുമ്പോൾ ചെറുതോ വലുതോ അല്ല, ദിവസം 10,000 രൂപയാണ് പലിശ മാത്രം കൊടുക്കേണ്ടി വരുന്ന സാഹചര്യമുള്ളത്. ഈ ഘട്ടത്തിൽ സാമ്പത്തിക കുറ്റവും കൂടി ചുമത്തിക്കൊണ്ട് ആ വഴി കൂടി കാര്യങ്ങൾ അന്വേഷിച്ച് പ്രതികളെ കൂടുതൽ പ്രതിപട്ടിക കൂടുതൽ വലുതാക്കിക്കൊണ്ട് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് പോലീസിന്റെ നീക്കം. അതായത് പുതിയൊരു കേസ് കൂടി ഈ ഒരു മരണവുമായി അല്ലെങ്കിൽ ഈ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് വരികയാണ് എന്ന് വേണമെങ്കിൽ പറയാം.
ഇങ്ങനെ സാമ്പത്തികപരമായി സാമ്പത്തിക കുറ്റവും കൂടി ചുമക്കുമ്പോൾ പലിശയ്ക്ക് കടം കൊടുത്തവരും പണം അല്ലാതെ കടം കൊടുത്തവരും ഭീഷണിപ്പെടുത്തിയവരും ലോൺ എടുത്തിട്ട് അത് തിരികെ അടയ്ക്കാതെ വന്നപ്പോൾ ഭീഷണിപ്പെടുത്തിയവരും എല്ലാവരെയും ഒരു പക്ഷേ പ്രതിപട്ടികയിൽ ചേർക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ നമുക്ക് സാധിക്കുകയില്ല. അതായത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ റഹീം അദ്ദേഹത്തിന്റെ ഒരു ദീർഘമായ ഒരു ഇന്റർവ്യൂ ഉണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞത് പലതരത്തിലുള്ള സാമ്പത്തികപരമായിട്ടുള്ള കള്ളത്തരങ്ങൾ ഇതിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു, 60,000 രൂപ അയച്ചു കൊടുക്കുമ്പോൾ അതിൽ 40,000 രൂപ എങ്ങോട്ടേക്കോ മാറ്റുന്നു. 4 ലക്ഷം രൂപയ്ക്ക് കാറ് വിറ്റിട്ട് 2 ലക്ഷം രൂപയ്ക്കാണ് വിറ്റതെന്ന് പറയുന്നു. ആ 2 ലക്ഷം രൂപ എവിടെയാണ്? 4 ലക്ഷം രൂപ ബാങ്കിൽ അടയ്ക്കാനായി ഏൽപ്പിക്കുമ്പോൾ അതിൽ 2 ലക്ഷം രൂപ എടുത്തുകൊണ്ട് 2 ലക്ഷം രൂപ ബാങ്കിൽ അടയ്ക്കുന്നു. ആ 2 ലക്ഷം രൂപ എന്ത് ചെയ്തു? അങ്ങനെയുള്ള പലതരത്തിലുള്ള സംശയങ്ങൾ സത്യത്തിൽ ഇവരുടെ ഒരു പ്രധാനപ്പെട്ട, അതായത് ഈ പലിശ കടം കൊടുത്തവരും പലിശ വാങ്ങാനുള്ളവരുമായിട്ടുള്ള നിരവധി അനവധി ആളുകൾ ഇവരെ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഭാഗമായിട്ടാണോ ഇത്തരമൊരു കൊലപാതകം നടന്നത് എന്നതിന്റെ സംശയത്തിൽ റഹീം ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കാരണം റഹീമിന് അറിയേണ്ടതുണ്ട് എന്താണ് ആ കുടുംബത്തിൽ സംഭവിച്ചത്. 7 വർഷത്തോളം കാലം ഈ വീട്ടിൽ നിന്ന് മാറി നിന്ന റഹീമിന് അറിയേണ്ടതുണ്ട്, അറിയാനുള്ള അവകാശം കൂടിയുണ്ട് എന്താണ് ആ വീട്ടിൽ സംഭവിച്ചതെന്നുള്ളത്. റഹീം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത് പലതരത്തിലുള്ള ഘട്ടത്തിൽ ഇത് ഈ ഒരു കേസ് ആദ്യം വന്നപ്പോൾ മുതൽ നമ്മൾ പറഞ്ഞതാണ്, റഹീം 15 ലക്ഷം രൂപയുടെ കടക്കാരനാണ്. അവിടെ ഗൾഫിൽ അദ്ദേഹം ഒളിവിലാണ് താമസിച്ചിരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഗൾഫിൽ ഈ സ്പെയർ പാർട്സ് കട നടത്തി പൊട്ടിപ്പൊളിഞ്ഞ സാഹചര്യമാണ് അദ്ദേഹത്തിനുള്ളത്. എന്നാൽ പിന്നീട് ഇതേ ടയറിന്റെ കടകളിലൊക്കെ തന്നെ അദ്ദേഹം സെയിൽസ്മാനായി ജോലി ചെയ്തുകൊണ്ട് കിട്ടുന്നതിന്റെ ഒരു വിഹിതം, നല്ലൊരു വിഹിതം തന്നെ നാട്ടിലേക്ക് അയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ 1 ലക്ഷം രൂപ നാട്ടിൽ അയച്ചിരുന്നപ്പോൾ എങ്ങനെയാണോ ആർഭാടമായി ജീവിച്ചത്, അതേ നിലയിൽ തന്നെ ഇവർ ആർഭാടമായി ജീവിച്ചതിന്റെ കൂടി ഭവിഷ്യത്താണ് ഇപ്പോൾ എല്ലാവരും കൂടി അനുഭവിക്കുന്നത്. അങ്ങനെ നമുക്ക് ഷെമിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അപ്പോൾ പറയുന്നുണ്ട്, അത് ഈ കടം കുറ്റ, അതായത് ഈ സാമ്പത്തിക കുറ്റവും കൂടി ചുമത്തുമ്പോൾ കേസ് മറ്റൊരു വഴിയിലേക്ക് കൂടി മാറും.
ഷമി കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട് തോന്നുന്നല്ലേ?
Venjaramoodu ബാങ്കിലെ ഒരു അസിസ്റ്റന്റ് മാനേജറിനെ കുറിച്ച് റഹീം ഒരു പരാതി നൽകിയിരുന്നു. ഒരു പക്ഷേ അദ്ദേഹത്തെ കൂടി ഈ കേസിലെ പ്രതി ചേർക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് നമുക്ക് ഇപ്പോൾ വിശ്വസിക്കാം. എന്താ ഈ ഷെമിയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഷെമിക്ക് അഫാനെ കണ്ടേ മതിയാവുകയുള്ളൂ എന്നാണ് പറയുന്നത്. അഫാനെ കാണണം, അത് ആ ഒരൊറ്റ കാര്യം മാത്രമാണ് ഷെമി മനസ്സിലാക്കുന്നത്. ഇളയ മകൻ മരിച്ചു എന്നതിന്റെ സത്യം ഉൾക്കൊള്ളുന്നതിനേക്കാൾ കൂടുതലാണ് ഷെമി സത്യത്തിൽ ആ സത്യം മനസ്സിലാക്കുന്നുണ്ട് ഷെമി. പക്ഷെ അപ്പോഴും ഷെമിക്ക് മകനാണ്, മൂത്ത മകനാണ് തന്നെ കൊല്ലാൻ ശ്രമിച്ചതും തന്റെ ഇളയ മകനെ കൊന്നതും എന്ന സത്യം അതൊരിക്കൽ പോലും മനസ്സിലാക്കുന്നില്ല. അതായത് വിശ്വസിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. ഇപ്പോൾ റഹീം പറയുന്ന മറ്റൊരു കാര്യം, തനിക്ക് ആ കുടുംബത്തിലേക്ക്, ആ നാട്ടിലേക്ക് പോലും കയറാൻ പറ്റാത്ത സാഹചര്യമാണ് ഉള്ളതെന്നാണ്. കഴിഞ്ഞ ദിവസവും ഷെമിയുടെ ആരോഗ്യനില വളരെ വഷളായിരുന്നു. പ്രത്യേക നിരീക്ഷണത്തിലുള്ള കേന്ദ്രത്തിലാണ് ഷെമി ഇപ്പോൾ കഴിയുന്നത്. കഴിഞ്ഞ ദിവസവും ഡോക്ടർമാർ വന്നിരുന്നു, ചികിത്സ ഇപ്പോഴുള്ള ആ ഒരു നിലവിലെ ആരോഗ്യസ്ഥിതി ചെക്ക് ചെയ്തിരുന്നു. അപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വളരെ മോശമായി പോകുന്നു എന്നുള്ളതാണ്.
റഹീം പറയുന്ന പോലെ തന്നെ വലിയൊരു സപ്പോർട്ട്, പിന്തുണ ഷെമിക്കിപ്പോൾ വേണ്ട ഒരു സാഹചര്യം കൂടിയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നാളെ ഒരു പക്ഷെ വീണ്ടും ചെക്കപ്പ് ഉണ്ട്. അതിനുശേഷം വീണ്ടും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുകയാണ്. അഫാനെ ഒന്നുകൂടി ഒന്ന് കാണാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നുള്ളൊരു ആഗ്രഹം പറയുന്നുണ്ട്. പക്ഷെ
പക്ഷെ ഇപ്പോൾ ഈ റിമാൻഡിലും മറ്റും ആയതുകൊണ്ട് എന്തായാലും അതിനുള്ള സാധ്യത എന്തായാലും ഉണ്ടാകില്ല എന്ന് തന്നെയാണ്.
ഉണ്ടാകില്ല.
പിന്നെ മാത്രമല്ല അവരെ ഈ ഒരു സാഹചര്യത്തിൽ എന്തായാലും ഇത്തരത്തിലൊരു കെയർ ഹോമിലേക്ക് മാറ്റിയത് തന്നെ നല്ല കാര്യം. കാരണം ഈ പറഞ്ഞ പോലെ ബന്ധുക്കളുടെ വീട്ടിലോട്ടൊക്കെ മാറ്റുവാണെങ്കിൽ ഈ വീണ്ടും വീണ്ടും ഇതിനെക്കുറിച്ച് അവർ സംസാരം കേൾക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീണ്ടും ഈ ആരോഗ്യനില വീണ്ടും വഷളാവാനുള്ള സാധ്യത എന്തായാലും ഉണ്ടായിരുന്നു.
അതെ അതെ.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കെയർ ഹോമിൽ അവിടെ നല്ല മികച്ച രീതിയിലുള്ള ചികിത്സയാണ് ലഭിക്കുന്നത്. അവിടേക്ക് മാറ്റിയത് എന്തായാലും ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം എന്ന് തന്നെ നമുക്ക് പറയാല്ലേ?
പിന്നെ മറ്റൊരു ഓപ്ഷനും അവർക്കില്ല എന്നുള്ളതാണ്.
ഇല്ല.
കാരണം ബന്ധുക്കളുടെ വീട്ടിലേക്ക് മാറ്റാനുള്ള ആദ്യത്തെ ഒരു ശ്രമം ആദ്യമേ തന്നെ അത് പരാജയപ്പെടുകയായിരുന്നു. കാരണം സ്വന്തം അമ്മയും അതായത് 11 പേരാണല്ലോ ഇവരുള്ളത്.
അതെ.
റഹീമിന്റെ വീട്ടുകാർ 11 പേരാണ്. ഈ ഷമിയുടെ വീട്ടുകാരുമായി ബന്ധപ്പെട്ട ഒരു വിവരവും തന്നെ ഇല്ല. ആകപ്പാട് നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഷമിയുടെ സഹോദരനും സഹോദരിയും സഹോദരിയുടെ ഉമ്മയിൽ നിന്നുമാണ് 4 ലക്ഷം രൂപ ഇവർ കടം വാങ്ങിയത്. അതിൽ 5.5 ലക്ഷം രൂപയായി പലിശ സഹിതം 5.5 ലക്ഷം രൂപയായി ഇവർ നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ പലിശ വാങ്ങുന്ന, കടം കൊടുത്ത് പലിശ വാങ്ങുന്ന ഒരു സംവിധാനമുണ്ടല്ലോ, അതിനെതിരെ വീണ്ടും ഒരു നിയമ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. കാരണം കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് ഇരട്ടി പൈസയ്ക്ക്, ഇരട്ടി പലിശയ്ക്ക് തിരികെ വാങ്ങി മനുഷ്യന്മാരെ അല്ലെങ്കിൽ നിസ്സഹായതയുള്ള മനുഷ്യരാണല്ലോ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും പണം വാങ്ങുന്നത് എന്നുള്ളതാണ്.
ഉം.
ആ നിസ്സഹായതയെ ചൂഷണം ചെയ്ത് ചൂഷണം ചെയ്ത് അത് അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്ന തരത്തിൽ തീർച്ചയായും ആ Venjaramoodu ബാങ്കിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞ പോലെ അയാൾ ആരോടും പറഞ്ഞിട്ടില്ല പോയി കൊല്ലാനോ തിന്നാനോ, അല്ലെങ്കിൽ അത് ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്തത് ഈ ഒരു കാരണത്താലാണ്. കടക്കാർ നമ്മളെ നിരന്തരം ശല്യപ്പെടുത്തുന്നതിന്റെ ഒരു റിസൾട്ടിലാണ്, അതിന്റെ ഒരു കാരണത്താലാണ് ഇങ്ങനെ ഒരു കൊലപാതകം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇത്ര ക്രൂരമായി, ഇത്ര കൊടൂരമായി എന്തിന് കൊല്ലണം എന്നുള്ളതാണ്. തലയ്ക്ക് അടിച്ചടിച്ചടിച്ച് അടിച്ച് ലത്തീഫിനെ കൊന്നത് പകയുള്ളത് കൊണ്ടാണ്. ആ പക കൊന്നിട്ടും തീരാത്തത് കൊണ്ടാണ് മൊബൈൽ ഫോണും താക്കോലും വലിച്ചെറിഞ്ഞത്. അങ്ങനെ എന്തിനാണ് അപ്പോൾ ആ അനുജൻ, ആ സഹോദരനെ എന്തിനാണ് അങ്ങനെ അടിച്ചു കൊന്നത്, ഫർസാനെ എന്തിനാണ് അത്തരത്തിൽ തലക്കടിച്ചു കൊന്നത് എന്നുള്ള ചോദ്യം ഒക്കെ തന്നെ ഇവിടെ അവശേഷിക്കുകയാണ്.
അതെ അതെ. പക്ഷെ സാധാരണയായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകൾ മുൻപ് വന്നിട്ടുണ്ട്. ഈ ഒരു സാമ്പത്തിക ബാധ്യതയുടെ പേരില് നമ്മളിപ്പോൾ കൂട്ടുകാരനുമായിട്ട് തർക്കത്തിലേർപ്പെട്ട് കുത്തിക്കൊലപ്പെടുത്തുന്നു അല്ലെങ്കിൽ തലക്കടിച്ച് കൊലപ്പെടുത്തുന്നു എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഈ പറഞ്ഞ പോലെ ഒരു കുടുംബത്തിലെ തന്നെ ഏറ്റവും അടുത്ത് ഈ കടം ചോദിച്ചിട്ട് തിരിച്ച് ചോദിക്കുമ്പോൾ അവരെയൊക്കെ പോയി കൊലപ്പെടുത്തുന്ന ഒരു രീതിയിലുള്ളൊരു തലത്തിലേക്കാണ് ഇവിടെയും അഫാൻ ചിന്തിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ മാസമാണോ അതിന് മുന്നത്തെ മാസമാണോ അറിയില്ല, കോട്ടയത്ത് ഒരു 32 വയസ്സുകാരിയായ വീട്ടമ്മ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അതിൽ വീട്ടിലേക്ക് നിരന്തരം ഈ മൈക്രോ ഫിനാൻസിലെ ഏജന്റുമാർ വീടിന് മുറ്റത്തിരിക്കുകയായിരുന്നു. മൂന്നോളം മൈക്രോ ഫിനാൻസിലെ ഏജന്റുമാരാണ് വീടിന് മുറ്റത്തിരുന്നത്. പൈസ തരാതെ ഞങ്ങൾ പോകില്ല എന്ന് പറഞ്ഞ് വീടിന് മുറ്റത്തിരിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ വീട്ടമ്മ പണം ഇപ്പോൾ തരാമെന്ന് പറഞ്ഞുകൊണ്ട് മുറിയിൽ കയറി തൂങ്ങി മരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. മണിക്കൂറുകളോളം ഇവരെ കാണാതായപ്പോൾ ഇതിൽ ഒരാൾ കയറി ഒന്ന് നോക്കിയപ്പോഴാണ് ഇവർ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. അത്തരത്തിലേക്ക് വരെ, അതായത് ആത്മഹത്യ ചെയ്യാൻ വരെ പ്രേരിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. തീർച്ചയായും ഇപ്പോൾ ചോദിക്കുന്ന ഒരു പ്രധാന പൊതു കമന്റ് എന്നുള്ളത്, അല്ലെങ്കിൽ ചോദിക്കുന്ന പ്രധാന ചോദ്യം എന്ന് പറയുന്നത്, പൈസ വാങ്ങുമ്പോൾ ഇത്തരം ഉടായിപ്പുകളൊന്നും കാണുന്നില്ലല്ലോ, പൈസ തിരിച്ചു ചോദിക്കുമ്പോൾ മാത്രമാണല്ലോ ഇത്തരം നീക്കങ്ങൾ കാണുന്നത്, അല്ലെങ്കിൽ ഇത്തരം വർത്തമാനങ്ങൾ കാണുന്നത് എന്നുള്ള ചോദ്യമുണ്ട്. തീർച്ചയായും അങ്ങനെ തന്നെയാണ്.
ഇവിടെ ഇപ്പൊ നമ്മൾ എല്ലാ കേസും, എല്ലാ ഒരു കൊലപാതക കേസ് എടുത്താലും അവിടെയൊക്കെ ഒരു സാമ്പത്തിക ഇടപാട്, ഈ ഒരു പ്രതിയും അല്ലെങ്കിൽ തന്നെ കൊല്ലപ്പെട്ട ആളും തമ്മിലൊരു സാമ്പത്തിക ഇടപാട് അവിടെ നടന്നിട്ടുണ്ട്.
അതെ
അല്ലെങ്കിൽ അത് ഒരു തർക്കത്തിലേക്ക് വഴിവെക്കുന്നത്. ഇപ്പൊ നമ്മൾ ഈ ബാലരാമപുരത്ത് ആ 2 വയസ്സുകാരിയെ സഹോദരൻ കിണറ്റിലെറിഞ്ഞ സംഭവം, അതും ഇതുപോലെ ഒരു ദുരൂഹത നിറഞ്ഞതാണ്.
അതെ അതെ
ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ മൊഴികളാണ് അവർ വിളിച്ചു പറയുന്നത്. അത് നമുക്ക് വിശ്വസിക്കാൻ പലതും പറ്റാത്ത രീതിയിലുള്ള മൊഴികളാണ്. ഈ കൊല ചെയ്തിട്ടുള്ള ഈ സഹോദരൻ എന്ന് പറയുന്ന വ്യക്തിയും അതുപോലെ തന്നെ ഈ കുട്ടിയുടെ അമ്മയും, അവർക്കും പിന്നീട് ഈ കേസ് അന്വേഷിച്ച് അന്വേഷിച്ച് പോയപ്പോ കണ്ടില്ലേ, വരും ദിവസങ്ങളിലൊക്കെ പിന്നീട് അവർക്ക് വലിയ രീതിയിലൊരു സാമ്പത്തിക ഇടപാട് അവർ പലരിൽ നിന്ന് പൈസ വാങ്ങിയിട്ടുണ്ട്.
അതെ
ഈ ക്യാൻസർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് തല മൊട്ടയടിച്ചിട്ട് ആളുകളിൽ നിന്ന് പൈസ ഇടപാട് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നീടും നടന്നിട്ടുള്ള പല ഉദാഹരണങ്ങൾ നമുക്ക് എടുക്കുകയാണെങ്കിൽ ഈ അച്ഛൻ അന്ന് ഈ ഒരു ആൺകുട്ടി, ഒരു യുവാവ് അച്ഛനെ കൊന്നല്ലോ, അവിടെയും ഈ പറയുന്ന പോലെ പൈസ, അത് ഒരു മറ്റേ സാത്താൻ സേവയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ ബ്ലാക്ക് മാജിക്
അപ്പോൾ അവിടെയും ഇവന് പൈസയുടെ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്. അതും ഒരു വീട്ടുകാരും തമ്മിലുള്ള ഒരു അകലം.
തർക്കം.
പക്ഷെ അവര് മാത്രമല്ല, നല്ല രീതിയിൽ സാമ്പത്തികമായിട്ട് മുന്നോക്കം നിൽക്കുന്ന ആളുകളും ഇത്തരത്തിലുള്ള ക്രൈം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇവിടെയൊക്കെ പണം ഒരു പ്രശ്നമാണ്. ഇവിടെ അഫാന്റെ കേസിലാണെങ്കിലും സാമ്പത്തികം, പണം, അതും ഒരു ചർച്ചയാണ്. അവസാനമായപ്പോൾ പിന്നീട് അങ്ങോട്ടാണ് അത് എത്തിയത്. ഇപ്പോഴും അവിടെ ഒരു നിഗമനത്തിലാണല്ലോ എത്തി നിൽക്കുന്നത്. ഇനി അതിനപ്പുറം എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അഫാൻ സത്യം പറയണം.
അഫാനും ഷെമിയും സത്യം പറയേണ്ടതുണ്ട്.
അതെ അതെ.
എന്തായാലും ഈ മണിക്കൂറിൽ നമുക്ക് ഏറ്റവും ഒടുവിലായി വരുന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഷെമിയുടെ ആരോഗ്യനില വളരെ മോശമായി തുടരുകയാണ്. ഷെമിക്ക് ഒറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ, അഫാനെ കാണുക എന്ന ആഗ്രഹം. അത് അഫാനെ കാണാത്തിടത്തോളം കാലം ഷെമിയുടെ ആരോഗ്യനില വീണ്ടും ക്ഷയിച്ച് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ സാമ്പത്തിക കുറ്റമടക്കമുള്ളവ ചുമത്തുമ്പോൾ എങ്ങനെ ഈ കേസിനെ വഴിത്തിരിവുണ്ടാകുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം.